ഹലോ ഫ്രണ്ട്സ്, അപ്പോൾ ഇത് നമ്മളെ ഓറഞ്ച് മരമാണ്. ഓറഞ്ച് നന്നായിട്ട് പിടിക്കുന്നുണ്ട്. ബുഷ് ഓറഞ്ച് ഇതാ പറയുക. നല്ല വലിപ്പമുണ്ട്. നല്ല വലിപ്പം എന്ന് വെച്ചാൽ നമ്മളെ സാധാ ഓറഞ്ചിൻ്റെ അത്ര ഇല്ലെങ്കിലും ഒരു നാരങ്ങൻ്റെ അത്രയും വലിപ്പമുണ്ട്. നിറയെ കായ്ക്കുന്നുണ്ട്. ഇത് എവിടെ ഉണ്ടാവും, നമ്മളെ ചട്ടി വെച്ചാലും നിലത്ത് വെച്ചാലും കായ ഉണ്ടാവും. പിന്നെ ഇതിൻ്റെ ഒരു പ്രത്യേകത എന്ന് വെച്ചാൽ വലിയ പരിചരണമൊന്നും ആവശ്യമില്ല. ഇടയ്ക്ക് എന്തെങ്കിലും നിങ്ങളെ കയ്യിലുള്ള വളമൊന്ന് ഇട്ട് കൊടുത്താൽ മതി. പിന്നെ ചട്ടിയിലൊക്കെ ആണെങ്കിൽ ദിവസം ഏതെങ്കിലും ഒരു നേരം വെള്ളം ഒഴിക്കുക. അല്ലെങ്കിൽ വെള്ളം ഒഴിക്കഴിഞ്ഞാലും വാടി പോകണമൊന്നുമില്ല. അത് ഭയങ്കര വേനലാണെങ്കിൽ, നല്ല ചൂടുള്ളൊരു സമയമാണെങ്കിൽ കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുക്കുക ഡെയിലി. അല്ലെങ്കിൽ വെള്ളത്തിൻ്റെ ആവശ്യമൊന്നുമില്ല. ഇപ്പോൾ നമ്മളൊരു വലിയ ചട്ടിയിൽ നമ്മളെ വീടിൻ്റെ മുൻഭാഗത്തോ ഒക്കെ നല്ല ഇതിൽ വെച്ചാൽ ഇതിലുമേ എന്നും നല്ല ഓറഞ്ച് ഇങ്ങനെ കായ്ച്ച് കിടക്കണ മാതിരി നിറയെ കായ്കളുണ്ടാവും. എന്നും കായ്കളായി കാരണം ഈ എന്നും കായ്കളുണ്ടാവാൻ കാരണം എന്താ, ഈ മൂത്തൊക്കെ പറിച്ചെടുത്താൽ പിന്നെ അതിന്മേൽ കായ ഉണ്ടാവില്ലല്ലോ. പക്ഷേ ഇതങ്ങനെയല്ല, ഇടയ്ക്കിടയ്ക്ക് പൂത്തും കായ്കളും ഉണ്ടായിക്കൊണ്ടേയിരിക്കും. അപ്പോൾ എല്ലാ പ്രായത്തിലുള്ള നല്ല മൂത്തതും അത് മൂക്കാനായതും പിന്നെ ഒരു ഇടത്തരവും പിന്നെ വളരെ ചെറുതും അങ്ങനെ എല്ലാ തരത്തിലുള്ള കായ്കളും ഇതിന്മേൽ ഉണ്ടായതുകൊണ്ട് തന്നെ ഈ കുറച്ച് മൂക്കുതാ കണ്ടില്ലേ, ഇത് ഒരു മൂക്കാനായൊരു ഇതാണ്, മൂത്തിട്ടില്ല. പക്ഷേ ഇവിടെ കുറച്ചെണ്ണം മൂത്തിട്ടുണ്ട്. അപ്പം നമുക്കിത് പറിച്ച് എടുത്ത് മഞ്ഞ കളർ ആയി കഴിയുമ്പോഴേക്ക് മറ്റേത് മൂത്തിരിക്കും. അതേപോലെ ഇതിപ്പോൾ കുഞ്ഞാണ്, ഇവിടെ കുഞ്ഞ് കാണുന്നുണ്ട്. അപ്പോൾ ഇത് മൂത്ത് വരുമ്പോഴേക്ക് അടുത്തത് ആവാനായി, അപ്പോഴേക്ക് വേറെ പൂത്ത്. അതുകൊണ്ട് തന്നെ എന്നും കായ്കളാണ് ഇതിന്മേൽ. നല്ലൊരു ഉപയോഗമുള്ള സാധനം, നല്ലൊരു ഫ്ലേവർ, നല്ല രുചിയാണ്. അപ്പോൾ നമ്മൾ നാരങ്ങൻ്റെ എല്ലാ ആവശ്യങ്ങൾക്കും നമുക്ക് ഈ ഒരു എടുക്കാൻ പറ്റും. ഇത് നമുക്ക് ഒരു ചട്ടിയിലൊന്ന് വെച്ചാൽ തന്നെ നമുക്ക് നാരങ്ങൻ്റെ എല്ലാ ആവശ്യങ്ങളും ഇതുകൊണ്ട് തീരും. നല്ല നീരുമുണ്ട്. നമ്മൾ ഇതിൻ്റെ തൊലി, ഓറഞ്ചിൻ്റെ തൊലി പൊളിക്കണ മാതിരിയാണ് ഇതിൻ്റെ തൊലി കിടക്കുന്നത്. നാരങ്ങൻ്റെ പോലെയല്ല, ഓറഞ്ചിൻ്റെ തൊലിൻ്റെ മാതിരിയാണ്. അതങ്ങനെ അതിൻ്റെ ഉള്ളിൽ ഓറഞ്ചിൻ്റെ അല്ലികൾ മാതിരിയാണ് ഉള്ളതും. ഓരോ കുഞ്ഞു കുഞ്ഞു അല്ലികളാണ്. ഒരു കുഞ്ഞു ഓറഞ്ച് എങ്ങനെയുള്ളത് അതുപോലെയാണ് ഇതുള്ളത്. ഇതിപ്പോൾ പുളിയുള്ള ഇതാണ്, അതുകൊണ്ടാണ് നാരങ്ങൻ്റെ എല്ലാ ഉപയോഗത്തിനും പറ്റണത്. പക്ഷേ ഇപ്പോൾ ഈ സ്വീറ്റ് ഓറഞ്ച് നല്ല മധുരമുള്ളതും വരുന്നുണ്ട്. അപ്പോൾ മധുരമുള്ളതും പുളിയുള്ളതും നമ്മളെ വീട്ടിൽ വെച്ചാൽ പുളിയുള്ളത് നമുക്ക് നാരങ്ങൻ്റെ ഉപയോഗത്തിനുള്ളതിനും എടുക്കാം. മധുരമുള്ളത് നമുക്കങ്ങനെ എന്നും കായ്കൾ ഉണ്ടാവാൻ നല്ലൊരു പ്ലാന്റാണ്. കാരണം എന്നും കായ്കളാണ്.
Sweet bushorange. Sweet bushorange എന്നത് ചൈനീസ് മധുരമുള്ള ഓറഞ്ചിനെ സൂചിപ്പിക്കുന്നു. ഇത് കുറ്റിച്ചെടി പോലുള്ള വൃക്ഷത്തിന് പേരുകേട്ട ഒരു ഇനമാണ്. ടെറസുകളിൽ ഉൾപ്പെടെ ഇന്ത്യയിൽ വളർത്താൻ അനുയോജ്യമാണ് ഈ സ്വീറ്റ് ബുഷ് ഓറഞ്ച്.
ഇത് മിനി ഓറഞ്ച് plant അല്ലെങ്കിൽ bushorange എന്നും അറിയപ്പെടുന്നു. ഇത് മധുരമുള്ളതും നേർത്ത തൊലിയും നാരങ്ങ വലിപ്പത്തിലുള്ളതുമായ പഴങ്ങളുണ്ടാവുന്നു. ഇത് നേരിട്ട് കഴിക്കുകയോ ജ്യൂസാക്കുകയോ ചെയ്യാം. ഇന്ത്യയിലെ പ്രധാന മധുരമുള്ള ഓറഞ്ച് ഉൽപ്പാദന സംസ്ഥാനങ്ങളിൽ ആന്ധ്രാപ്രദേശ്, മഹാരാഷ്ട്ര, തെലുങ്കാന എന്നിവ ഉൾപ്പെടുന്നു. bushorange പുളിയുള്ളതും മധുരമുള്ളതും നമ്മുടെ നാട്ടിൽ നന്നായി വളരുകയും നല്ല കായ്പിടുത്തം ഉണ്ടാവുകയും ചെയ്യുന്നു.
അപ്പോൾ ഈ bushorange പുളിയുള്ളതുകൊണ്ട് മധുരമുള്ളതുകൊണ്ട് രണ്ടും വാങ്ങി വെച്ചാൽ ഏറ്റവും നല്ലത്, ഏറ്റവും ബെസ്റ്റ്. കാരണം സ്ഥലം ഇല്ല എന്നുള്ള ഒരു റീസൺ ഇതിന് പറയാനില്ല. നല്ല രീതിക്ക് ഫ്രൂട്ട് ഉണ്ടാവും, അത് തന്നെ നിറയെ ഉണ്ടാവും ചെയ്യും. ഇപ്പോൾ വളമൊക്കെ ശ്രദ്ധിച്ചിട്ട് ഇട്ട് കൊടുക്കണ പോലാണെങ്കിൽ നിറയെ കായ്ച്ചു കിടക്കും, ഒരുപാട് കായ്കളുണ്ടാവും. നമുക്ക് എല്ലാ ആവശ്യത്തിനും എടുക്കാം. പുളിയുള്ളതും മധുരമുള്ളതും രണ്ടും വെച്ചാൽ പുളിയുള്ളത് നാരങ്ങന്റെ ഉപയോഗത്തിന് എടുത്ത് ഉപയോഗിക്കാം. നാരങ്ങ വാങ്ങേണ്ട പിന്നെ ആവശ്യമില്ല. കാരണം ഇങ്ങനൊരു ഈ ഒരു plant നമ്മളെ വീട്ടിലുണ്ടെങ്കിൽ നാരങ്ങ വാങ്ങേണ്ട ആവശ്യമില്ല. മധുരമുള്ള ആണെങ്കിൽ നമുക്ക് വെറുതെ എടുത്ത് കഴിക്കുകയും ചെയ്യാമല്ലോ മധുരമുള്ളത്. അപ്പോൾ നിങ്ങൾക്ക് വെക്കാൻ പറ്റുകയാണെങ്കിൽ പുളിയുള്ളതും വെക്കാം, മധുരമുള്ളതും വെക്കാം. അപ്പോൾ രണ്ടും ഉണ്ടാവുമ്പോൾ മധുരമുള്ളത് കുട്ടികൾക്കൊക്കെ പറിച്ച് കഴിക്കാനും കൊടുക്കാം, നമുക്കും തിന്നാം. പുളിയുള്ളത് തിന്നണതിനൊരു ലിമിറ്റ് ഉണ്ടല്ലോ. മധുരമുള്ള ഓറഞ്ച് തിന്നണ പോലെ തിന്നാൻ കഴിയൂലല്ലോ പുളിയുള്ളത്. പക്ഷേ പുളിയുള്ളതാവുമ്പോൾ പുളിയുള്ള സാധനങ്ങൾ നമ്മൾ നാരങ്ങ എല്ലാ വീട്ടിലും എപ്പോഴും വാങ്ങിക്കണ ഒരു സാധനമാണ് ഈ നാരങ്ങ എന്ന് പറയുന്നത്. അപ്പോൾ പുളിയുള്ളത് വെച്ചാൽ ഉപകാരമില്ല എന്ന് ചിലർ പറയുന്നുണ്ട്. ഉപകാരമില്ലാത്ത ഒരു കുഴപ്പമില്ല, നമ്മൾ നാരങ്ങ വാങ്ങിക്കുന്നില്ലേ, വാങ്ങിക്കുമ്പോൾ ഉപകാരം തോന്നുന്നുണ്ട്. വീട്ടിൽ പുളിയുള്ള സാധനം ഉണ്ടാവുകയാണെങ്കിൽ അത് ഉപകാരമില്ല എന്നാണ് പലരും പറയല്. പക്ഷെ പുളിയുള്ള നാരങ്ങൻ്റെയിലാറ് നല്ല ടേസ്റ്റാണ് ഇതുകൊണ്ട് വെള്ളം കലക്കിയാൽ. അപ്പോൾ ഈ പ്ലാന്റുകളൊക്കെ ഒരുപാട് ഇഷ്ടപ്പെടുന്ന ആൾക്കാരുണ്ടാവും. കാരണം ഈ പ്ലാന്റുകളെ ഇഷ്ടപ്പെടുന്നവരൊരു പ്രത്യേകത എന്ന് വെച്ചാൽ എവിടേക്ക് പോകുകയാണെങ്കിൽ ഓല് പിന്നെ വാഹനത്തിലും എവിടേക്ക് പോകുകയാണെങ്കിലും നമ്മളെ കണ്ണെന്ന് പറയുന്ന ഓരോ വസ്തുവിലേക്ക്, കാരണം ഓരോ പ്ലാന്റുകൾ എവിടെയെങ്കിലുമൊക്കെ കായ്ച്ചു കിടക്കുന്നുണ്ടെങ്കിൽ നേരെ പോകുന്നത് അയിമക്കേ. കാരണം അത്രയും ഇഷ്ടമുള്ളവരാണ് ചിലരിൽ. ആ ഓരോരുത്തർക്കും ഓരോ ഇഷ്ടങ്ങളല്ലേ. അപ്പോൾ നിങ്ങൾക്ക് ഈ കൃഷി ചെയ്യാനും fruitplant പിന്നെ നടാനൊക്കെ ഇഷ്ടമുള്ള ഒരാളാണെങ്കിൽ എന്തായാലും ഈ ഒരു plant വെച്ച് നിങ്ങൾക്ക് മനസ്സിക്ക് ഒരു സമാധാനം കൂടി. കാരണം ഇങ്ങനെ കായ്ച്ചിങ്ങനെ നമ്മളെ വീട്ടുമുറ്റത്ത് ഇങ്ങനെ കായ്ച്ച് കിടക്കണം കാണാൻ തന്നെ ഭയങ്കര ഒരു പിന്നെ മനസ്സിക്ക് ഒരു സമാധാനമാണല്ലോ. അപ്പോൾ വെക്കാൻ ഇഷ്ടമുള്ളവർ ഇത് പുളിയുള്ളതും മധുരമുള്ളതും വെച്ച് കൊടുക്കുക എന്നാൽ നല്ലതാവും.